MC റോഡും വൈക്കം റോഡും സംഗമിക്കുന്ന കുറവിലങ്ങാട് സെൻട്രൽ ജംഗ്ഷനിൽ ദിശാ ബോർഡുകളില്ലാത്തത് വാഹനയാത്രക്കാർക്ക് ദുരിതമാകുന്നു. കുറവിലങ്ങാട് ടൗണിലെ പ്രധാന ജംഗ്ഷനിൽ ദിശാ ബോർഡുകളും ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങളും ഇല്ലാത്തത് മൂലം ഗതാഗത കുരുക്കും പതിവാകുകയാണ്.
ശാസ്ത്രീയമായ ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങളോ പാർക്കിംഗ് സൗകര്യമോ ഇല്ലാത്ത കുറവിലങ്ങാട് ടൗണിലെത്തുന്ന വാഹനയാത്രികരാണ് ദുരിതത്തിലാവുന്നത്. വൈക്കത്തേക്ക് തിരിയുന്ന ടൗണിലെ പ്രധാന കവലയായ സെൻട്രൽ കവലയിൽ ദിശാബോർഡ് പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്. MC റോഡിൽ നിന്ന് കടുത്തുരുത്തി, കുറുപ്പന്തറ, എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ശബരിമല തീർത്ഥാടകർ ഉൾപ്പെടെയുള്ളവർ തിരിയേണ്ട കവലയാണിത്. എറണാകുളം റൂട്ട് സൂചിപ്പിക്കുന്ന ബോർഡ് ഇല്ലാത്തതിനാൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാരാണ് ആശയക്കുഴപ്പത്തിലാകുന്നവരിൽ ഏറെയും. പല വാഹനങ്ങളും സെൻട്രൽ കവലയിലെത്തി MC റോഡിലൂടെ തന്നെ യാത്ര തുടരുന്നു. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിനും സെൻട്രൽ കവലയ്ക്കുമിടയിൽ MC റോഡരികിൽ ദിശാ ബോർഡുണ്ടെങ്കിലും ഇതിൽ വൈക്കമാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എറണാകുളം ഭാഗത്തേക്ക് പോകണമെന്ന സൂചനയില്ല. വാഹനങ്ങൾ കവലയിലെ അശാസ്ത്രീയ ഡിവൈഡറിൽ തട്ടി അപകടം സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. രാത്രിയും പുലർച്ചെയുമാണ് മിക്ക അപകടങ്ങളും. റോഡ് രണ്ടായി മുറിച്ച് ഡിവൈഡറിൻ്റെ നിർമ്മാണം തീർന്നപ്പോൾ ഇവിടെ വീതി കുറയുകയും ചെയ്തു. ആഴ്ചയിൽ ഇവിടെ മൂന്നും നാലും വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നതും പതിവാണ്. ഡിവൈഡറുകളിൽ മാറ്റം വരുത്തണമെന്ന് പരാതികളും ഉയർന്നിരുന്നു. എന്നാൽ ഇവിടെ ഒരു പരിശോധന പോലും നടത്തിയിട്ടുമില്ല. ശാസ്ത്രീയമായ ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങളില്ലാത്തത് മൂലം കുറവിലങ്ങാട്ട് അപകടങ്ങൾ പെരുകുമ്പോഴും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് ഇവിടുത്തെ വാഹനയാത്രികരും വ്യാപാരികളും പറയുന്നു. Starvision news, Ettumanoor.